ഹായ് ഹലോ, ഏൺ മാർക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ തമ്പ്നെയിലൊക്കെ കണ്ടതുപോലെ തന്നെ പരീക്ഷ മാറ്റി വെച്ചു എന്നുള്ളൊരു കാര്യമായിരിക്കും ഇപ്പോൾ എല്ലാവർക്കും ടെൻഷനായിട്ടുള്ളത്. എൻ I ഒസിൻ്റെ ഇപ്പം നട ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് എക്സാംസ്. അപ്പോൾ ഒരു എക്സാം മാറ്റി വെച്ചിട്ടുണ്ട്. ബീഹാറിൽ എന്തോ ഒരു ഇലക്ഷനോ കാര്യമൊക്കെ പ്രമാണിച്ചിട്ട് ഒരു എക്സാം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എപ്പോഴാണ്, എങ്ങനെയാണ്, എന്താണ് കാര്യങ്ങൾ എന്നൊക്കെ ഉള്ളതാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ, നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ I ഒസിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസോ എന്തെങ്കിലും ക്ലാസ്സസോ കാര്യങ്ങളോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ആപ്പിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആപ്പ് പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ ഒക്കെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക. എന്തെങ്കിലും കാര്യങ്ങളോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
Earn Marks, your perfect learning partner.
Okay, നിങ്ങൾ തമ്പ്നെയിലിൽ കണ്ട പോലെ തന്നെ നമ്മുടെ എക്സാം മാറ്റി വെച്ചത് എന്നത്തേക്കാണ്, എങ്ങനെയാണ് എന്നുള്ളതൊക്കെയാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടാവും നമ്മുടെ എൻ I ഒസിൻ്റെ നോട്ടിഫിക്കേഷൻ. അതിൽ പറയുന്നുണ്ട്, in continuation of the notification November four November ഫോർത്തിന് നടക്കാനിരിക്കുന്ന എക്സാമാണ് നമുക്ക് മാറ്റി വെച്ചത്. മാറ്റി വെച്ച ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ അത് ഞാൻ കുറച്ച് ഡീറ്റെയിൽസ് പറയാം. നിങ്ങൾ ഫസ്റ്റ് സ്ക്രീനിൽ കാണുന്നുണ്ടാവും എ ഓൺലി ഇൻ ബീഹാർ സ്റ്റേറ്റ്, അതായത് ബീഹാറിലുള്ള എക്സാമിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇപ്പോൾ കൊടുത്തത്. അത് നമ്മൾ നോക്കുകയേ വേണ്ട, അപ്പം അത് വേണ്ട. അപ്പോൾ സെക്കൻഡ് കാണുന്നത് B, only in Bihar state and Nuapada assembly constituency of Odisha state, അതും നമ്മൾ നോക്കുകയേ വേണ്ട. അപ്പം ലാസ്റ്റ് കാണുന്ന C, the all India all India on second December two thousand twenty five Tuesday. അപ്പോൾ ഡിസംബർ രണ്ടാം തീയതി ചൊവ്വാഴ്ചയാണ് നമ്മുടെ മാറ്റിവെച്ച എക്സാം നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ ഡേറ്റ് ഉണ്ട്, സബ്ജക്റ്റ് കോഡ് ഉണ്ട്, ടൈം ഉണ്ട്, എല്ലാ കാര്യങ്ങളും മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഏത് എക്സാം ആണ് മാറ്റി വെച്ചത് എന്നുള്ളത്. ഇപ്പം സയൻസ് നോക്കുകയാണെങ്കിൽ ഫിസിക്സും, ഹ്യൂമാനിറ്റീസ് നോക്കുകയാണെങ്കിൽ ഹിസ്റ്ററിയും, പിന്നെയുള്ള environmental science, library and information science ആണ് എക്സാം മാറ്റി വെച്ചിട്ടുള്ളത്. അതിപ്പോൾ രണ്ടാം തീയതി ഡിസംബറിൽ നടക്കും. സെയിം ടൈം തന്നെ, ടൈമിലൊന്നും വ്യത്യാസമോ മാറ്റങ്ങളൊന്നുമില്ല. രണ്ടര ടു അഞ്ചര വരെ ഉണ്ട്. പിന്നുള്ളത് സെക്കൻഡറി സെക്കൻഡറിയിൽ വരികയാണെങ്കിൽ പെയിന്റിംഗ് ആണ് സബ്ജക്റ്റ് വരുന്നത്. അത് ആകെ ചുരുക്കം പേരൊക്കെ ആയിരിക്കും പെയിന്റിങ് സബ്ജക്റ്റ് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതും സെയിം ടൈം തന്നെയാണ്, രണ്ടര ടു നാലര വരെ. അപ്പം സീനിയർ സെക്കൻഡറിയിലാണെങ്കിൽ physics, history, environmental science, library and information science. സെക്കൻഡറിയിലാണെങ്കിൽ painting ആണ് സബ്ജക്റ്റ് വരുന്നത്. അപ്പോൾ ആരും ടെൻഷൻ അടിക്കേണ്ട, ഡിസംബർ രണ്ടാം തീയതിയാണ് എക്സാം മാറ്റി വെച്ചത് നടക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും അതിനുള്ള പ്രിപ്പറേഷൻ ഒക്കെ നടത്തിയിട്ട് എക്സാം അടിപൊളിയായിട്ട് എഴുതുക. പിന്നെന്താ വെച്ചാൽ ഒരു മാസം കഴിഞ്ഞാൽ റിസൾട്ട് വരും. ഇപ്പോൾ കൂടുതലായിട്ട് ഇപ്പോൾ എൻ I ഒസിൻ്റെ ക്ലാസ്സസ് ക്ലാസ്സസ് എങ്ങനെയാണ് കാണുക, ഇപ്പോൾ സെൽഫായിട്ട് പഠിക്കുന്ന സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടാവില്ലേ, അവർക്കിപ്പോൾ ക്ലാസ് കാണാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നതാണ്, നമ്മൾ ക്ലാസ് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്കിലൂടെ നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അപ്പം പുതിയ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് വീണ്ടും വരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വെറും ആറു മാസം കൊണ്ട് എൻ I O S വിദ്യാർത്ഥികളെ വിജയത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന സമ്പൂർണ്ണ ക്ലാസുകൾ ഇപ്പോൾ ഏൺ മാർക്സ് ലേണിംഗ് ആപ്പിൽ ലഭ്യമാണ്. ഈ വർഷത്തെ പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് പുസ്തകങ്ങൾക്ക് പുറമെ സ്റ്റഡി മെറ്റീരിയലുകളും പ്രഗത്ഭ അധ്യാപകരുടെ ഏറ്റവും മികച്ച റെക്കോർഡഡ് ക്ലാസുകളും ഉടൻ സ്വന്തമാക്കാം. ഏൺ മാർക്സ് ലേണിംഗ് ആപ്പ് ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യൂ. അഡ്മിഷന് വേണ്ടിയും കൂടുതൽ വിവരങ്ങൾക്കും താഴെ കാണുന്ന നമ്പറിൽ ഉടൻ ബന്ധപ്പെടൂ.
Earn Marks, your perfect learning partner.